ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to
my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറയും എന്താ വീഡിയോ ചെയ്യാത്തത്, എന്താ വീഡിയോ ചെയ്യാത്തത്, എന്താ ഇപ്പം വീഡിയോ എടുക്കാത്തത്, ഒന്നും വീഡിയോ എന്താ ഇടാത്തതെന്ന് ചോദിച്ചു. അപ്പം പിന്നെ ഇന്ന് ഞാൻ അടുക്കളയിലത്തെ കാര്യങ്ങളാണ്, നമ്മൾ ഇന്നത്തെ ഫുഡ് കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കാണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ബാക്കി വിവരങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ.
ലൈക്ക് ചെയ്യാം നിർബന്ധമായിട്ട് ലൈക്ക് ചെയ്യണം, നല്ല കുട്ടികളല്ലേ. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുവേണ്ടി, എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ പറയേണ്ടി.
ഷെയറും ചെയ്യാം കേട്ടോ.
എന്താ വെച്ചാൽ അത്ര നമ്മളിപ്പോൾ എല്ലാം തേഞ്ഞ ആൾക്കാരൊന്നുമല്ലല്ലോ, ഒരുപാട് ഫാൾട്ടുകളൊക്കെ ഉണ്ടാവും നമ്മളെ ജീവിതത്തിൽ.
അത് നമുക്ക് നികത്താം. അല്ലല്ലല്ല.
പിന്നെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യണ്ട, എന്താ മാറ്റണ്ടേ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അഭിപ്രായങ്ങളുണ്ട്. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുവേണ്ടി, പിന്നെ ലൈക്ക് ചെയ്യുവേണ്ടി, ഷെയർ ചെയ്യാം.
ഓക്കെ.
വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുവേണ്ടി.
അപ്പം ഇന്ന് ബീഫ് ആയിട്ട് ബിരിയാണി വെക്കാൻ പോണ കേട്ടാ. കറി വെക്കാൻ വേണ്ടി കൊടുക്കുന്ന ബീഫേന്ന്. അപ്പം അത് പിന്നെ പെട്ടെന്ന് തീരുമാനം മാറ്റി ബിരിയാണിയാക്കി മാറ്റി. വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ഇട്ടത്. പിന്നെ അത് ഞാൻ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് പിന്നെ വോയിസ് ഇടേണ്ടി വന്ന്. പിന്നെ എന്താ വെച്ചാൽ ഇറച്ചി ആദ്യം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, പിന്നെ തക്കാളി അരിഞ്ഞിട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ബിരിയാണിക്ക് ഇടേണ്ട സാധനങ്ങളൊക്കെ അതിലിടുക. ഗരം മസാലയും കുറച്ച് നാരങ്ങ നീരും ഉപ്പിട്ട് നല്ല കുഴക്കുക. ഉള്ളി മാത്രം ഇടരുത് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണമെന്നാണ് കേട്ടോ അതിങ്ങനെ വോയിസ് ഇടാൻ പറ്റാതായത്. അപ്പോൾ രണ്ടും കൂടി എടുക്കുമ്പോൾ രണ്ടും കൂടി എനിക്ക് എന്തൊക്കെയോ പോലെയാണ്.
അതിൻ്റെ ഇടയിൽ പള്ളിയിൽ പോകാൻ തയ്യാറായിട്ട് വന്നു അല്ലാണോ?
ഞാനേ തോനെ വെള്ളം വെച്ചിട്ടുണ്ട്, കുഴച്ചു ഉപ്പൊക്കെ പാകം.
പള്ളി പോനാ?
അപ്പോൾ കുറേ ആൾക്കാർക്ക് എൻ്റെ കട്ടിംഗ് ബോർഡ് എന്താണ് ചളിയാണ് കച്ചറയാണ് പറഞ്ഞു. ഈ കട്ടിംഗ് ബോർഡ് കുറേ നമ്മൾ അരിയുമ്പോൾ ആ കത്തിൻ്റെ വര വീണ് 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 അവിടെ നിറം മാറും. അത് എല്ലാ വീട്ടിലും അങ്ങനെയാണ് കാരണം. അത് ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിലും അങ്ങനെയാണ് കാരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് മാനിച്ച് കണ്ട് ആ ആൾ പറഞ്ഞ അഭ്യർത്ഥന മാനിച്ച് ഞാൻ മീഷോന്നൊരു കട്ടിംഗ് ബോർഡ് ഓർഡർ ചെയ്ത്. ഇവിടെ ഒരു പല പോലെ രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു. അതിനടുത്തിട്ട് എന്താ വെച്ചാൽ അതിന്മേൽ ഇങ്ങനെ അരിയുമ്പോൾ ടോ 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 വെച്ചിട്ടുള്ള ആ ഓരോ ഉള്ളി ഇടും ഭയങ്കര ഒച്ച വരിക.
സൗണ്ട് വരിക.
അപ്പം ഇങ്ങനെ അരിയുമ്പോൾ കുഴപ്പമില്ല, നല്ല നല്ല മരമാണ്. മരമല്ല വുഡ്, മറ്റേ പ്ലൈവുഡല്ലേ.
പ്ലൈവുഡ് അല്ലേ? എന്തായാലും നല്ല കട്ടിങ്ങാനൊക്കെ ഉണ്ട്.
ആ മരം എന്താണാവോ എന്തോ സാധനമാണ്.
നോക്കട്ടെ, പ്ലൈവുഡാണോ നോക്കട്ടെ.
ഓ ആ അപ്പം ഞാൻ ഉള്ളി കട്ട് ചെയ്യട്ടെട്ടാ.
പ്ലൈവുഡാണിത്.
ആ ശരി, അപ്പൊ കട്ടിങ്ങിന്റെ സൗണ്ട് തന്നെ ഓക്കെ.
നീ ഉള്ളി വാട്ടിയെടുക്കാം.
ആ, ഏതാവട്ടല്ലേ?
ഇടാൻ പറ്റുമോ? കുട്ടിയാണത് എവിടെയെങ്കിൽ നല്ലതാണിത്. ഞാൻ ഇവിടെ കൊത്താൻ പറ്റണില്ല. ഇവിടെ ഈ സ്റ്റെപ്പ് ഉണ്ടായതുകൊണ്ട് ഇനി മേലെ നിൽക്കുമ്പോൾ പാത്രമൊക്കെ എനിക്ക് എടുക്കാൻ പറ്റണില്ല.
ഭയങ്കര ഹൈറ്റ് ആവും.
പിന്നെ ഇനി അടുക്കളയിൽ വാവ നിൽക്കുകയാണെങ്കിൽ ഓക്കെ.
അല്ല, കൂടുതൽ കമ്പിയോടെ ഒരു കമ്പിയോടെ നീന്നല്ല കെട്ടാന്.
ഏ? ആ, അപ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് കെട്ടുമ്പോഴാണെന്ന് ഇവിടെ തടു വന്നുകാണ്ട് അത് അവിടെ സ്കോർ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അതിനൊരു പരിഹാരം കാണണം.
കൂടി ഇവിടെ വെച്ചാണ്. ഇവിടെ വെച്ചിട്ടാണെച്ചെങ്കിൽ ഭയങ്കര ഇടങ്ങേറുണ്ട് കയ്യിലൊക്കെ എടുക്കാനൊക്കെ ആ ഇടയിലായതുകൊണ്ട്.
എങ്ങനെ പൊന്നൂന് ഈസിയാണല്ലേ? പൊന്നൂന് എത്തും. ഇതാണ്ടാ.
സ്റ്റൂളുമ കയറി എത്തും.
എത്തും.
അങ്ങനെയല്ല.
ഏ.
അല്ലെങ്കിൽ എത്തും.
എന്നാ
അപ്പൊ എല്ലാവരും പറയും അടുക്കളയിലത്തെ വീഡിയോ ഇട്ടോണ്ടി, അടുക്കളയിലത്തെ വീഡിയോ ഇട്ടോണ്ടി. അപ്പൊ ഇന്ന് അടുക്കളയിലത്തെ വീഡിയോ അല്ലേ?
അതെ, നമ്മുടെ കൊച്ചു അടുക്കളന്റെ കൊച്ചു സന്തോഷം.
അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, ബ്ലിങ്ക് സപ്പോർട്ട് ചെയ്യുക.
അത് വാടട്ടെ.
വാടട്ടാ.
കുക്കറ് ചെറിയ കുക്കറാണ്. ഞാൻ കുക്കർ വാങ്ങാൻ തരാൻ പറഞ്ഞിട്ട് വാങ്ങി തന്നില്ല. കമ്പനി ശരിയല്ല പറഞ്ഞാണ്ട്.
മാഫി ഫുലൂസ്.
ഓഫർ ഉണ്ടേന്ന്, 999 ഉറുപ്പ്യ ഉള്ളേന്ന്.
അയമ്മ വാങ്ങാം.
5 ലിറ്റർ.
900 ഇല്ലേ?
ആ.
ആ.
വാങ്ങി തന്നില്ല, കമ്പനി ശരിയല്ല പറഞ്ഞാണ്ട്.
ഇൻഷാല്ല നമ്മ വാങ്ങാം.
ഇതിന് 5 ലിറ്ററിന്റെ കുക്കർ വേണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ല ഉന്നോ, ആ വാങ്ങി കൊടുക്കണ്ട ഉന്നോ. ഏ.
പിന്നെ ഉള്ളിയൊക്കെ വാടി അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നെയ്ച്ചോറിന് വെള്ളം വെച്ച് അതിക്ക് ഡ്രൈ മസാലകളൊക്കെ ഇട്ട് ഉള്ളി അരിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് നെയ്ച്ചോറാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബിരിയാണി വെക്കണത്. എന്നും തിളപ്പിച്ച് ഊറ്റലുണ്ട്. പിന്നെ തിളപ്പിച്ച് ഊറ്റണമെങ്കിൽ ഗ്യാസ് ഒരുപാട് കത്തണ്ടായി ശേഷമാണ് എന്ത് ചെയ്ത് എളുപ്പം നെയ്ച്ചോറ് വറ്റിച്ച് കണ്ട് അപ്പോൾ പിന്നെ പെട്ടെന്ന് പരിപാടി ചെയ്യുക. ബിരിയാണി നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാൽ തിളപ്പിക്കണ അത്ര ഭാര്യ കിട്ടില്ല. പിന്നെ ഇതാ ഇറച്ചി വെന്ത് വാങ്ങിച്ച് എന്നിട്ട് പിന്നെ നമുക്ക് എന്താണ് വഴറ്റിയ ഉള്ളി ഇതിൽ കിട്ടുകയാണ് നല്ല ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പൊ
ദമ്മിടണ മറന്ന് കാണിക്കാൻ.
ബീഫൊക്കെ അതിന്റെ അടിയിലിട്ടില്ലേ?
ബീഫ് അതിൻ്റെ അടിയിലിട്ട്.
ഇനി വിളമ്പുമ്പോ കാണാം.
മല്ലിയിലിട്ട്.
ഗരം മസാല ഇട്ട്.
മസാല ഇട്ട്.
ഇനി ബാക്കി വിളമ്പുമ്പോ കാണാം അല്ലേ?
ദമ്മിട്ട് നെയ്യ് ഒഴിച്ച്.
മൂടിയോ?
മൂടിപ്പോൾ വെക്കും.
ഏയ്, നല്ല മണം ഇപ്പൊ തന്നെ വരുന്നുണ്ടല്ലോ.
മറന്ന്.
അപ്പൊ ഒന്ന് ജസ്റ്റ് ദമ്മിട്ടുണ്ടല്ലേ നമ്മള്?
ദമ്മിട്ട്.
കത്തിക്കണ്ട.
കത്തിക്കൊണ്ട് നിൽക്കാണ്.
ഓക്കെ, അപ്പൊ കുറച്ച് നമ്മൾ വിളമ്പാ. ഒന്ന് ജസ്റ്റ് ഒരു 20 മിനിറ്റ് കേട്ടോ അല്ലേ?
ഒരു 20 മിനിറ്റ്. 20.
നല്ലായി പറക്കുന്നുണ്ട് കേട്ടോ. അതുണ്ട് ഞങ്ങള്. അയ്യാ.
ഇപ്പോൾ നിങ്ങൾക്കൊക്കെ വിശക്കുണ്ടല്ലേ?
മാഷാ അല്ലാ.
ഇപ്പം തന്നെ കുറച്ച് കുറച്ച് ടൈം വെച്ചാൽ ഒന്ന് ദിവസം
കുറച്ചും കൂടി വെക്കണ്ടെന്നാ പറഞ്ഞത്. ഒരു പക്ഷേ ഇത് ഒരു ക്ഷമ കിട്ടണില്ലേനോ ഇതിങ്ങനെ ഇരുന്നിട്ടേ.
ചൂട് ചൂട് ചൂട്.
നല്ല ആവി പറക്കണില്ലേ? ഫുള്ള് മിക്സ് ചെയ്യണ്ട. ഇതാണ് ആവി പറക്കണ, ശരിക്കും ആവി പറക്കണ ഉസ്താദ് ലാഫ് ഉസ്താദ് ഹോട്ടല്.
ഫുള്ള് ഫുള്ള് മിക്സ് ചെയ്തിട്ടാ. അത് ബീഫ് കറിക്ക് കട്ട് ചെയ്ത ബീഫാണ്.
അതിന്റെ ശേഷമാണ് ബിരിയാണി ആക്കിയത്.
ബിരിയാണി ആയത്. ഓല് കുറേ ദിവസത്തേക്ക് നമ്മൾ അടുക്കള കണ്ടിട്ട്.
കുറേ ദിവസമായില്ലേ? ബിരിയാണി എങ്ങനെയുണ്ട് നോക്കിയിട്ട് നമ്മള്
ബിരിയാണി കണ്ട് കണ്ട ടേസ്റ്റ് ഒക്കെ അല്ലേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ കണ്ടാതെ ഇതിൻ്റെ ഒരു ഐഡിയ ഉണ്ടാവും എനിക്കുള്ളത്
ഓല് ആരും ഇത് തിന്നു നോക്കിയിട്ടില്ലല്ലോ. ഇനി ഉള്ളിക്കൂട്ടം ഉണ്ടാക്കാണ്ട് കേട്ടാ.
വേണോ?
എനിക്ക് ഉള്ളിക്കൂട്ടം ഇല്ലാതെ ചോറുണ്ണാൻ പറ്റൂല. എനിക്ക് ഉള്ളിക്കൂട്ടം ഇല്ലാതെ ചോറുണ്ടാക്കാൻ പറ്റൂല, ചിന്താക്കാൻ പറ്റൂല, തിന്നാൻ പറ്റൂല.
ഓക്കെ,
ഇത് തട്ടാഞ്ചോറാണല്ലോ ട്ടാ. ഇതിൽ കുറച്ച് വിളമ്പാണ്.
ഇത് പൊന്നൂന്.
കുട്ടിമോൻ, കുട്ടിമോൻ, ഇവിടെ വാ.
ഇതിലാവോ ഇതിലാവോ ഇത്
ഞാൻ വീഡിയോ എടുക്കണ ആള്, കുട്ടിമോൻ കൊണ്ടുവെക്കണ ആള്, ബാവ വിളമ്പണ ആള്,
ഉണ്ടാക്കിയാളോ?
ഉണ്ടാക്കിയ ആള് കഴിഞ്ഞു. ആളെ പണി കഴിഞ്ഞ്.
ഇത് എനിക്ക്.
ഞാൻ ഈ ഭാഗത്തേക്കില്ല.
ഇപ്പൊ 4 പ്ലേറ്റ് ആയാ?
1, 2, 3.
അല്ല, അപ്പൊ ഇത് ലേശം ഈ വിളമ്പണ ആർക്കറിയോ? ഇത് മാളിനുള്ളതാണ് കേട്ടോ.
കുറച്ച്
ഇത് എനിക്കും.
കുറച്ചില്ലേ?
ഓക്കെ,
ആ പ്ലേറ്റ് പൊട്ടിയുണ്ടല്ലോ.
ദർവാസ ഓപ്പൺ തരോ.
കുട്ടിമോനെ ഒന്ന് നോക്കിക്കളാടാ, എന്നെ കാണാനാണ്. കണ്ടിക്കണ് കണ്ടിക്കണ്.
അപ്പോ ഉള്ളി സുർക്ക റെഡി ആയിട്ടുണ്ട്. മാളുവിന് ഉള്ളി സുർക്ക എന്തായാലും വേണമെന്നാ പറഞ്ഞത്.
ബിരിയാണിക്ക് ഇതില്ല, ഞാൻ ബിരിയാണിൻ്റെ ടേസ്റ്റ് കുറുമത്താവില്ല.
ഒരു കൂർമ്മത്തിട്ടൂല. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ ഐറ്റംസുകളെല്ലാം ഇവിടെ രണ്ടാൾ ഇവിടെ ഇങ്ങനെ കട്ടക്ക് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുട്ടിമോനും പൊന്നും. എങ്ങനെയുണ്ട് കാണാൻ തന്നെ കമൻറ്റ് ചെയ്യട്ടെ. ബിരിയാണി, കുട്ടൻ ബിരിയാണി എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യും പൊന്നോ. ഓക്കെ, നല്ല തണുത്ത വെള്ളമുണ്ട്. ഇതാ തൈരും ഉള്ളിയൊക്കെ അതും എത്തിയിട്ടുണ്ട്.
ഇരുന്ന തിന്ന
നോക്കണത്.
സൂഖല്ല.
യോഗട്ട് വിത്ത് ഇതാ കുട്ടിമോൻ ഇവിടെ ഉണ്ട്.
തൈര് തൈര്.
മുത്തു അവൻ്റെ ഒരു വർക്കിന് വേണ്ടി പോയിക്കണേ, ഇവിടെ എത്തിയിട്ടില്ല. ആള് കഴിക്കാനുണ്ടായില്ല. അധികം രാത്രി കഴിക്കാൻ അധികം ഉണ്ടാവുള്ളൂ കൂടുതലും.
രാത്രി രാത്രി എത്തുള്ളൂ. ഉച്ചക്കുണ്ടാവില്ല.
ഓക്കെ, അപ്പം ഞങ്ങളിതാ കഴിക്കാൻ പോകണത്. ലേശം വൈകിയിട്ടുണ്ട് അല്ലേ?
വൈകിയാ? എത്രയായി ടൈം?
എത്രയായി സമയം?
നോക്കട്ടെ.
വെള്ളിയാഴ്ച.
രണ്ടേകാലായിട്ടുള്ളൂ.
രണ്ടേകാലായില്ലേ? എന്നത്തെ സമയമായില്ല, എന്ന് 3:30-ഒക്കെ ആവലുണ്ട്.
ഇന്നലെ 3:30-ക്ക് തോന്നുന്നത്.
ആ കേട്ടോ, ഓ കഴിക്കാം.
ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ, നിങ്ങളവിടെ വീഡിയോ പിടിച്ചിരുന്നോളി.
എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ കഴിച്ചാണെങ്കിൽ വിവരം പറഞ്ഞത് എങ്ങനെയുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടിട്ട്
ഞാൻ തരാം, ഞാൻ തരാം.
അതിന്റെ സ്മെല്ല്.
ഞാൻ ഉള്ളതുള്ള മാതിരി പറയും. രസമില്ലേ രസമില്ല എന്ന് തന്നെ പറയും. കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്.
എന്റെ പൊന്നോ, അങ്ങനെ പറയണ്ടേ?
ബിരിയാണി എങ്ങനെയുണ്ട് പൊന്നോ?
ആ നോക്കാം,
പൊന്നോ, എൻ്റെ അഭിപ്രായം എന്താടാ?
നോക്കട്ടെ.
കൊരക്കട്ടെ, കൊരച്ചേട്ടാ.
ഞാനത് എങ്ങനെ എടുക്കണ നല്ല. പിന്നെ ഈ ഇന്നത്തെ ഇറച്ചി വാങ്ങിയിട്ടുള്ളത് ബിരിയാണി വെക്കാൻ വെച്ചിട്ടല്ല, ശരിക്കും പൊരിക്കാനോ വരട്ടാനോ വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ അതിന് നന്ന രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് നേരെ പോയിട്ട് നല്ല പുറമാന്നിൻ്റെ ഇറച്ചി തന്നെ വാങ്ങിക്കണേ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല സ്മൂത്തും ഉണ്ടാവും. അപ്പോൾ ഇല്ലേ?
ആ, സോഫ്റ്റാണ് ഇറച്ചി.
ആ, അപ്പം ഈ കഷ്ണത് എങ്ങനെ ഇതിൽ വെച്ചിട്ട് കണ്ടില്ലേ? ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം.
എന്താ പറഞ്ഞേ? ഓന് തൈര് ആവശ്യമില്ലായിരുന്നു, ഇപ്പോൾ ഓൻ ഇട്ട് തിന്നണതാ. എന്താ പോന്റെ കഥ? രസമുണ്ടാ?
രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കുറച്ചുകൂടി തിന്നാലേ അറിയുള്ളൂ.
ഇടിവെട്ട് ഇടിവെട്ട്. മാഷാ അല്ലാഹ്, നെട്ടിക്കലാണ് ഇല്ല
അല്ല, നെട്ടിക്കൽ ബിരിയാണി അത്.
ഞെട്ടിക്കല്ല.
പൊന്നോ? ആ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അതെ.
എങ്ങനെയുണ്ട്?
രസമുണ്ട്.
ഇല്ലേ? ഓൾ ഉണ്ടാക്കിയതായതുകൊണ്ട് ഓൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇച്ചിരി പറയട്ടാ, നല്ല രസമുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഓളെ ഉണ്ടാക്കിയല്ലേ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് എനിക്കത് പറയാൻ പറ്റില്ല.
ഇനി ഇതിന്റെ യഥാർത്ഥ കുട്ടിമ്മൻ പറയണ എങ്ങനെയുണ്ടോ കുട്ടിമ്മനെ? രസല്ലേ? സൂപ്പർ. ഓക്കെ,
നീ തിന്നോളി.
ഇപ്പൊ നല്ല ഇറച്ചി കിട്ടിയില്ലല്ലോ.
അപ്പം ഞങ്ങൾ കഴിക്കുകയാണ്.
തിന്നുമ്പോ സംസാരിക്കാൻ പാടില്ലല്ലോ.
ഇല്ല, ഇതാ ഇറച്ചി പിന്നീട് ഈ കള്ളം പിന്നീട് ഇതാ
ഇതിൽ ഇറച്ചിയൊന്നുമില്ല.
ഇന്നെടുത്തോ, ഞാൻ ഇട്ടരുന്നാ.
ഇറച്ചി പറഞ്ഞ കറിക്ക് കട്ട് ചെയ്തായതുകൊണ്ട് ചെറിയ കഷ്ണങ്ങൾ ഇറച്ചുള്ളൂ.
അതാണ് ചെറിയ പീസുകളാണ് കേട്ടാ.
അപ്പൊ ചെറിയ, അപ്പൊ കറിയുടെ
അതല്ല, നെയ്ച്ചോറ്റിക്ക് കറിക്കാണ് കട്ട് ചെയ്ത് പിന്നെ ബിരിയാണിയാക്കി മാറ്റി
നമ്മളെ കറി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയല്ലേ, അതായിട്ട് ബിരിയാണി വെച്ചാലേ അപ്പൊ കുഞ്ഞു പീസല്ലേ ഉണ്ടാവുക.
കേട്ടോ.
എന്താ പൊന്നു വെച്ച്?
മുന്നോ എങ്ങനെയുണ്ട് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും?
ആ ഫോൺ.
ഇതാ കുട്ടിമാ എണീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലക്ഷം ഇറച്ചിയും കൂടി വരും എടുക്കാൻ അല്ലേ?
എനിക്കല്ല, ബലിക്കണ്ടാക്കും.
ശരിക്കും ഇത് എണീക്കാൻ തോന്നണില്ല, വയറുകൊണ്ടറ്റ വയ്യനും വയറ് ഫുള്ളായി ചെയ്തിരിക്കണത്. ഇഷ്ടംപോലെ ചോറുതാ. മാഷാ അല്ലാ.
ഇത് എനിക്കല്ല കേട്ടോ, എൻ്റെ കഴിഞ്ഞിരിക്കണേ.
ഓള് നീച്ചിട്ടൊന്നുമില്ല
നീ ഇനി എനിക്ക് പോവില്ല, കുറച്ച്.
ഇനി ഇതിമ്മ മാത്രം.
പൊന്നോ. അപ്പോൾ ഇനി അൽഹംദുലില്ലാ ഫുഡൊക്കെ കഴിച്ചെല്ലാം റാഹത്തായിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്തൊക്കെയെന്ന് വെള്ളിയാഴ്ച നിങ്ങളൊക്കെ കഴിച്ചത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കൊണ്ടും എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു.
ഇന്ന് വെറുംചോറും കുമ്പളങ്ങക്കറിയും ബീഫ് വരട്ടിയതും അതിന് പ്ലാന് നേരെ ഇങ്ങോട്ട് മാറ്റി.
ബിരിയാണി എത്തി.
ഇന്ന് പിന്നെ ഇവർക്കൊക്കെ താല്പര്യം ബിരിയാണിയാണ്, പിന്നെ അതിന് നല്ലത്.
ആ, ഇക്കൊക്കെ താല്പര്യം
അനക്ക് വെറുംചോറ് തിന്നാ മതിയെന്ന്.
അപ്പോ
കുട്ടിമോൻ പറഞ്ഞേ ബീഫാ, എന്നാ വെറുംചോറ് ബീഫാണെങ്കിൽ വെറുംചോറ് വേണ്ടാന്ന്.
പിന്നെ അപ്പൊ കുട്ടിമോനക്കും ഇഷ്ടം അത് തന്നെയാണ്.
ആ, പിന്നെ ഞാൻ വിചാരിച്ചേ. മോനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം.
ബിരിയാണി ഇഷ്ടം.
ബീഫാണെന്നുണ്ടെങ്കിൽ വെറുംചോറ് ഉണ്ടാക്കണ്ട.
കുട്ടിമോൻ തന്നെ നല്ല നല്ല പോലെ ഭക്ഷണം കഴിച്ചും ചെയ്തിരിക്കണം അല്ലേ?
മറ്റേ അധികം തിന്നൂല, ഈ പൊന്നൊന്നും അധികം തിന്നൂല. അപ്പൊ
തിന്നാ പോലാന്ന്.
ഞാനും അധികം നിന്നില്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇന്നത്തെ വീഡിയോ അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയൊക്കെ അങ്ങനെ ഇടക്കിടക്ക് പരമാവധി അതെ, പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം അല്ലേ?
കുട്ടിമോൻ അതാ ചോറുന്ന റെസ്റ്റിന് പോവാണേ. നാളെ പറ്റുന്നുണ്ടെങ്കിൽ അല്ലേ?
നാളെ പരമാവധി, നാളെ ഇത് നാളെ വരുമല്ലോ. അപ്പൊ ഇത് കാണുമ്പോ നാളെ അല്ലേ?
ആ, നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം.
പൊന്നോ വൈൻ്റെ പേര്.
അപ്പൊ ഇവിടെ അപ്പൊ ഇവിടെ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സപ്പോർട്ട്.
നാളെ.
അപ്പോ നാളെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.